ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത് ഞാൻ ഈ ഫാം മേടിച്ചപ്പോൾ ഉള്ള എൻ്റെ ഫാമിൻ്റെ അവസ്ഥയും ഇപ്പം ആ ഫാം എങ്ങനെ കിടക്കുന്നു എന്നും ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഈ ഫാം മേടിക്കുമ്പോൾ ഈ ഫാമിൻ്റെ അകത്ത് മുഴുവൻ ആ കൊങ്ങിണി എന്ന കാടാണ്. ആ കാട് മേടിച്ചപ്പം എന്നോട് പലരും പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ കാട് മേടിക്കുന്നത്, ഇത് മേടിച്ച് നിങ്ങൾക്ക് പണിത് റെഡിയാക്കാൻ പറ്റുമോ? ഇത് മേടിക്കാൻ വന്ന ഏജൻറ്റ് പോലും എന്നോട് പറഞ്ഞു ഇതിൽ നല്ല സ്ഥലമുണ്ടെന്ന് എന്നെ കൊണ്ടേ കാണിച്ചു. കാണിച്ചപ്പം ആ സ്ഥലത്ത് മണ്ണൊക്കെ മോശമാണ്, പിന്നെ വലിയ മരങ്ങളൊന്നുമില്ല, ഫലപുഷ്ടമല്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ട്രാക്ടറൊക്കെ മേടിച്ച് ഞാൻ ഈ സ്ഥലത്തേക്ക് വരുവാ. സ്ഥലത്ത് വന്ന് ഈ സ്ഥലത്ത് നന്നായിട്ട് പണിത് കേട്ടോ. സാധാരണ രാവിലെ 5:30 ആകുമ്പോൾ എഴുന്നേറ്റ് പണിയാൻ ഇറങ്ങും. അതിനുശേഷം നമ്മൾ ഫ്രീ ഉള്ള ടൈമുകൾ മൊത്തം പണിയും. രാപകൽ പണിത് ഈ സ്ഥലം ഒന്ന് റെഡിയാക്കി എടുക്കണമെന്നൊരു ഡ്രീം, നമ്മളൊരു സ്വപ്നം കാണുന്നു, ആ സ്വപ്നത്തിന് പുറകെ നമ്മൾ പോകുന്നു. ഒരു പക്ഷേ നമുക്ക് ലാഭമൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും നമ്മളൊരു കാര്യം ചെയ്തല്ലോ, ആ ലാഭം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ കൊടുത്താലും കുറച്ച് പൈസയൊക്കെ നമുക്ക് കൂടുതൽ കിട്ടും. പക്ഷേ എത്രയൊക്കെ കിട്ടുന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ എന്നാലും ഞാനിങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ഇത് ഈ പരുവത്തിലൊക്കെ ആക്കിയെടുക്കാനുള്ള ശ്രമം ഞാൻ നടത്തി. ഞാൻ നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ജീവിതത്തിൽ നമ്മൾ ലക്ഷ്യത്തോടു കൂടി ചെയ്യുവാണെങ്കിൽ നമുക്കത് നേടാൻ പറ്റും. നമ്മുടെയൊക്കെ പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകാനുള്ള മെയിൻ കാരണം നമുക്കൊരു ലക്ഷ്യമില്ലായ്മയാണ്. നമ്മളിപ്പം നല്ല രീതിയിൽ നാട്ടിൽ പഠിച്ച നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ ഓസ്ട്രേലിയ വന്ന് പലപ്പോഴും ഡോക്ടർമാരും ഡെൻറ്റിസ്റ്റും എൻജിനീയേഴ്സൊക്കെ ഇവിടെ വന്നിട്ട് ഈ അപ്പി വാരാനും അതല്ലെങ്കിൽ ഈ ക്ലീനിങ്ങിനും ഈ ഫുഡ് ഡെലിവറിക്കും വേണ്ടി മാത്രം ജീവിതം ചെലവഴിക്കുന്നവരെ ഞാൻ കാണാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു ലക്ഷ്യം ഉണ്ടാക്കുക, ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിക്കുക. ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നത്, നമ്മളൊരു വനം മേടിച്ചു, എനിക്കിപ്പോൾ വലിയ ഫാം മേടിക്കാനുള്ള പൈസയില്ല, അപ്പം ഞാൻ ചെറിയ ഫാം മേടിച്ചു. ആ മേടിച്ച് ഇത് ചെറിയ ഫാമല്ല, ഫാമിന് വലിപ്പമുണ്ട്, 170 ഏക്കർ സ്ഥലമുണ്ട്. പക്ഷേ ഇത് വലിയ കാടായിരുന്നു. ഈ കാട്ടിൽ പണിയാനുള്ള നമ്മുടെ മനസ്സോട് കൂടി രാപകൽ കിടന്ന് പണിതു. നിങ്ങൾക്കറിയാലോ, ഓസ്ട്രേലിയയിൽ ഏറ്റവും കൂടുതൽ പാമ്പുകളുള്ള സ്ഥലമാണ് ക്വീൻസ്ലാൻഡ്. അതുപോലെ തന്നെ നമ്മൾ ട്രാക്ടറൊക്കെ ആയിട്ട് ഈ കാട്ടിക്കൂടെ നടന്ന് കുഴിയിലൊക്കെ പോയി ചാടി അങ്ങനെയൊക്കെ നമ്മൾ കിടന്ന് അധ്വാനിച്ചതിന് ഫലമായിട്ട് നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ പറ്റി. നിങ്ങൾ മനസ്സോട് കൂടി ഇറങ്ങുവാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. നമ്മൾ അധ്വാനിക്കാതിരിക്കുവാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ജീവിതം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതകാലം മുഴുവൻ അപ്പിവാരി ജീവിക്കണമെന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. നമ്മൾ കുറച്ചൊക്കെ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ അതിനുള്ള മാർഗ്ഗം കണ്ടുപിടിക്കുക. ഇപ്പോൾ എൻ്റെ ഫാമിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് കാണണ്ടേ? ഇതൊക്കെ വലിയ വനമായിരുന്നു. ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ ഇതൊരു വലിയ വനമായിരുന്നു. ഈ വനത്തിലൂടെയൊന്നും നമുക്ക് വണ്ടി ഓടിച്ചു പോകാനോ പണിയാനൊന്നും പറ്റിയില്ല. പക്ഷേ ഞാനിതെല്ലാം എൻ്റെ ഒരു ആത്മധൈര്യം കൊണ്ടും നമ്മുടെ ഒരു പരിശ്രമം കൊണ്ടും ഇതെല്ലാം നേടാൻ പറ്റി. അപ്പം ഞാൻ നിങ്ങളോടെല്ലാവരോടും പറയുന്നത്, എന്തെങ്കിലും ഒരു ലക്ഷ്യം ഉണ്ടായി ആ ലക്ഷ്യത്തിന് വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ നമ്മൾ വളരത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ടോ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്ന് വിചാരിച്ചിട്ടോ ഒരു കാര്യമില്ല. ഞാൻ ഈ ഫാം മേടിച്ചപ്പോഴും എൻ്റെ ഫാമിലിപ്പെട്ടവരൊന്നും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊന്നും അല്ല ഇത് ഞാൻ ചെയ്തത്. എനിക്ക് തോന്നി, എനിക്ക് ചെയ്യണം തോന്നി, ഞാൻ അതിന് ശ്രമിച്ചു. ഞാൻ അങ്ങനെ എൻ്റെ ഒരു പരിശ്രമ ഫലമായിട്ട് ഇത്രയൊക്കെ തെളിച്ച് വർക്കിയെല്ലാം റെഡിയാക്കി എടുക്കാൻ എനിക്ക് പറ്റി. ഇനിയും പണികളുണ്ട് കേട്ടോ, ഇനിയും കാടുകൾ തെളിക്കാനുണ്ട്. പക്ഷേ ഏകദേശമൊക്കെ ഒരു നല്ല രീതിയിലുള്ള ഒരു പുരോഗമനം എനിക്ക് തോന്നി, എനിക്ക് വളരെ സന്തോഷം തോന്നി. ഇപ്പോൾ ആണെങ്കിൽ 8-10 കന്നാലിയുണ്ട്.
കന്നാലിക്ക് ഇത് നടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഒരു സന്തോഷം. ഇതെല്ലാം എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അതിനോടൊപ്പം നമുക്ക് പൈസയും കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങുക. നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം നമ്മൾ നേടത്തുള്ളൂ. നിങ്ങൾ അപ്പിവാരി തന്നെ ജീവിക്കാൻ തീരുമാനിച്ചാൽ അത് മാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതം. ജീവിതത്തിൽ വേറെ ഒരു രക്ഷയും ഉണ്ടാകത്തില്ല. ഓക്കെ, ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുക. നമ്മൾ തിങ്ക് പോസിറ്റീവ്. നമുക്കിതൊക്കെ സാധ്യമാകാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ജയിക്കാൻ പറ്റും.